എന്നും ചൊന്നാരെ കള്ളന്റെ കയ്യിലെ പൊന്നു കൊടുത്തോവർ റളിയാ ഇലാഹൂന അൻ ഗൗസി ഖുത്ബീന മുഹിയദ്ദീൻ ശൈഖീന ഖുദ്നാ ബിഐദീന. കുട്ടികൾക്ക് സത്യം പറയണം. മദർസയിൽ നിങ്ങൾ ലീവാണെങ്കിൽ തലവേദനയായിരുന്നു ഇല്ലേ ഉസ്താദ്? ഇല്ലേ? കുട്ടികളൊക്കെ പറയും തലവേദനയായിരുന്നു, അല്ലെങ്കിൽ ഊരവേദനയായിരുന്നു, വയറ്റിൽ നോക്കായിരുന്നു. എന്തൊക്കെയുള്ള പ്രശ്നം? ഞാൻ ടൂറ് പോയിരുന്നു എന്നുള്ളത്. സ്കൂളില്ല, അപ്പൊ ടൂറിലായിരുന്നു, കന്യാകുമാരിയിലായിരുന്നു, ഊട്ടിയിലായിരുന്നു, കൊടൈക്കനാലിലായിരുന്നു. ഉസ്താദ് ചാടുന്ന ഒരു സത്യം പറയും. മദർസയിലെ ഉമ്മ ഇവിടുത്തെ സംഗതിയല്ല പറയുന്നത്. അപ്പൊ കുട്ടികളോട് ഉള്ളത് സത്യം എന്താകാം? എന്റെ പൊന്നുമകൾ ഫാത്തിമ കെട്ടാലും ഞാൻ അവിടെ കൈ മുറിക്കും. ഷഫീഉനാ റസൂലുള്ളാഹി ലൗ അന്ന ഫാത്തിമത ബിൻത മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സറഖത് ലഖതഅതു യദഹ എന്നാണ് പറഞ്ഞത്. അങ്ങനെയാണ്. ആ അതാണ് അതാണ് സംഭവം. നമ്മൾ ഉസ്താദ്മാരൊക്കെ സിദ്ദിഖിന്റെ മഹാന്മാരായ ആളുകളൊക്കെ നോക്കിങ്ങള്, മഹാനായ ശൈഖുന കാളമ്പാടി ഉസ്താദ് ബഹുമാനപ്പെട്ട സമസ്തയുടെ എട്ടാമത്തെ പ്രസിഡന്റാണ്. രണ്ട് കുട്ടികൾ ആക്സിഡന്റിൽ മരിച്ചു പോയി. അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. പിറ്റേന്ന് മയ്യത്ത് കബറടക്കിയിട്ട് പട്ടിക്കാട്ട് കോളേജിലേക്ക് ക്ലാസ് എടുക്കാൻ വന്നു. ലക്ഷങ്ങളുടെ ചെക്കുമായിട്ട് ഉദ്യോഗസ്ഥന്മാർ വന്നു. എന്താണിത്? അന്ന് പതിനെട്ട് ആളുകളാണ് കാട്ടുങ്ങലിൽ വെച്ച് മരണപ്പെട്ടത്. ഉസ്താദിന്റെ രണ്ട് പെൺകുട്ടികളും. ഇത് നിങ്ങളെ കുട്ടികൾ മരിച്ചതിന്റെ പേരിൽ സർക്കാരിൽ നിന്നും നിങ്ങൾക്ക് പാസ്സായ പണമാണ്. വേണ്ട വേണ്ട, മക്കളെ തന്നത് അള്ളാഹുവാണ്, അത് തിരിച്ചെടുത്തതും അള്ളാഹുവാണ്. അങ്ങനെ അങ്ങനെ ഈ വിനീതൻ ഹജ്ജ് കഴിഞ്ഞിട്ട് വരുമ്പോ ഉസ്താദിന് ഒരു നീളക്കുപ്പായം കൊണ്ടുവന്നു. മുസ്ലിരെ രണ്ടെണ്ണുണ്ട്, ഇത് തന്നാൽ മൂന്നാകും, ഓവറാകും, അള്ളാഹുവിനോട് മറുപടി പറയേണ്ടി വരും. അങ്ങനെ സിദ്ദിഖ് അങ്ങനെ കണ്ണിയത്ത് ഉസ്താദിന്റെ അടുത്ത് ബിസ്ക്കറ്റ് പാക്കുമായി ഒരാൾ വന്നു. എന്താണിത്? ബിസ്ക്കറ്റാണ്. ഇത് എന്തിനുള്ളതാണ്? ഇത് കുട്ടികളില്ല, കുട്ടികൾക്കുള്ളതാണ്. കണ്ണിയത്ത് ഉസ്താദ് പറഞ്ഞു, പ്രായപൂർത്തി എത്തിയവർ ഈ ബിസ്ക്കറ്റ് തിന്നരുത്. തന്ന ആള് പറഞ്ഞത് കുട്ടികൾക്ക് എന്ന് പറഞ്ഞ് തന്നതാണ്. അതാണ്, ഇതാണ് ഇങ്ങനെ സൂക്ഷ്മത, സിദ്ദിഖ്. കള്ളന്മാര് ഉമ്മൻ പറഞ്ഞേക്ക, കുട്ടി വായിലല്ല, ഖുർആൻ പഠിച്ചു. പിന്നെ തുടർ പഠനത്തിന് ഏഴു വയസ്സ് കഴിഞ്ഞപ്പോ വിടുകയാണ്. അപ്പോഴാണ് വഴിയിൽ വെച്ചുകൊണ്ട് കൊള്ളക്കാർ വളയുന്നത്, സകലതും കവർച്ച ചെയ്യുന്നത്. രണ്ട് കള്ളന്മാർ ചോദിച്ചു, കുട്ടി എന്റെ അടുത്ത് എന്താ ഉള്ളത്? നാൽപ്പത് സ്വർണ്ണ നാണയം. വേറൊരാൾ ചോദിച്ചു, നാൽപ്പത് സ്വർണ്ണ നാണയം. സത്യം പറഞ്ഞു. ഉമ്മ സത്യം പറയാൻ പറ്റുള്ളൂ. അപ്പൊ സത്യം പറഞ്ഞു.
അങ്ങനെ കൊള്ള മുതൽ ഇങ്ങനെ ഒരുമിച്ച് കൂട്ടിക്കൊണ്ടിരിക്കുമ്പോഴാണ് രണ്ട് കൊള്ളക്കാർ ഇങ്ങനെ ഒരു കുട്ടിന്റെ അടുത്തോട് നാൽപ്പത് സ്വർണ്ണനാണ് തീ തകീലല്ലേ നമുക്ക് എങ്ങനെ പൈസ കിട്ടിയ തകീല അവനെ വിളിക്കുന്നത്. കൂട്ടിനോട് കൊള്ളത്തലവൻ ചോദിച്ചു, എന്താ ചോദിച്ചു? നാൽപ്പത് സ്വർണ്ണ നാണയം. എവിടെ? എന്റെ കുപ്പായത്തിലുള്ളുണ്ട്. കുപ്പായ അയക്കാൻ പറഞ്ഞു. കീറി നോക്കുമ്പോ നാൽപ്പത് സ്വർണ്ണ നാണയം. ആരാ മോനെ സത്യം പറയാൻ പഠിപ്പിച്ചത്? എന്റെ അമ്മ. ഉമ്മേ. ഉമ്മ പറഞ്ഞ കേട്ടോ, മാറ്റം വന്നു. ഉമ്മ എന്ന് പറഞ്ഞോടുകൂടെ കൊള്ളത്തലവൻ പറഞ്ഞു, നീ നിന്റെ ഉമ്മയെ ഭയപ്പെടുന്നു, ഞാനോ നിന്റെ ഉമ്മയെയും നിന്നെയും സൃഷ്ടിച്ച അള്ളാഹു എതിരാക്കിയ കാര്യം ചെയ്യുന്നു. അതുകൊണ്ട് മോനെ ഞാൻ ഇനി കവർച്ച ചെയ്യൂല. കുട്ടിയുടെ കൈ പിടിച്ചു, കൊള്ളക്കാരും പിടിച്ചു, കൊള്ള മുതൽ തിരിച്ചം കൊടുത്തു. എന്തുകൊണ്ട് സംഭവിച്ചതാ? സിദ്ഖാണ്. ചില സ്ഥലത്തൊക്കെ ചില ഒന്നിനും കൊള്ളാത്ത ആൾക്കാരെ സ്ഥാനാർത്ഥിയായി നിർത്തിയാല് ആൾക്കാർ മോനെ വോട്ട് ചെയ്യാണ്. എന്തേ? ഓ നല്ലോണം, ഓ പറ്റൂല അല്ലേ, ഓ നല്ലോണം. സിദ്ഖുണ്ടോ? പത്രാസോ സൗകര്യമോ ചൊറുക്കോ ഒന്നും വേണ്ട, ആളുകൾ എന്താകും പിന്നാലെ കൂടി. എത്ര വയസ്സായി ഫഖറുദ്ദീൻ ഉസ്താദിന്? എത്ര വയസ്സായി? എൺപത്തഞ്ച്. എൺപത്തഞ്ച് വയസ്സുള്ള ഒരാളാണ് മഹല്ല് പ്രസിഡന്റ്. എല്ലാവരും ഒറ്റ അഭിപ്രായം. എന്ത്? അതെ, എനിക്ക് തോന്നി കുറച്ചുകൂടി പ്രസംഗിച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട്. അങ്ങനെയാണ് നല്ല കാതലുള്ള തേക്കിന് എന്തുണ്ടാവുള്ളൂ? നല്ല നല്ല മൂപ്പുള്ള തേക്കിന് നല്ല കാതലുണ്ടാവുള്ളൂ. ചെറിയ ചെറിയ മരത്തിനൊന്നും ഉണ്ടാവില്ല, അതിന് കാതലൊന്നും ഉണ്ടാവില്ല. അത് മൂപ്പെത്തിയവർ, അതാണ് മൂപ്പർ എന്ന് പറയുന്നത്. പുത്തമ്പള്ളി മൂപ്പർ എന്ന് പറഞ്ഞാൽ മഹാനായ ശംസുലുലമായി തങ്ങൾ പറഞ്ഞത് മൂപ്പ് എത്തിയവർ എന്നുള്ളതാണ്. അപ്പൊ ഒന്ന് രണ്ടാമത്തതാണ് ഇനി പറയാൻ പോകുന്നത് സിദ്ഖ്. ഒന്ന് സിദ്ഖ്, സത്യസന്ധത. ഇൻഷാ അല്ലാഹ് അല്ലാഹു തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. വൽ ഇഖ്ലാസി, ഇഖ്ലാസ് കൊണ്ടും അങ്ങ് നിലനിർത്തും. വയസ്സനാജിന്റെ പേര് എന്റെ വയസ്സനാജി ഞാൻ പറയുന്നത്. കഴിഞ്ഞ പ്രാവശ്യം അഞ്ചിന് പോയോ? പോകാൻ പറ്റിയില്ല, ഞങ്ങൾക്ക് പറ്റിയിട്ടില്ല. അതന്നെ അത് ദീർഘായുസും ആഫിയത്തും കൊടുക്കട്ടെ, ബറക്കത്ത് ചെയ്യട്ടെ. അതന്നെ ഭയങ്കര സംഭവമാണ്. ഞാനൊരു മലബാർ അഞ്ച് ഗ്രൂപ്പുണ്ട്, പക്ഷെ ഞാൻ കോയസരാജിന്റെ ഒപ്പം ഇരുന്നിട്ടാണ് ഭക്ഷണം കഴിക്കുന്നത്. നിങ്ങൾ പോരുന്നുണ്ട്, നമുക്ക് ചായയും വെള്ളവും ഒക്കെ ഒത്താശ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. വൽ ഇഖ്ലാസ്, ഇഖ്ലാസ് കൊണ്ടും നിലനിർത്തും. ചെയ്യുന്നത് എന്താകുക? ഇഖ്ലാസോടെയാകുക. അതാണ് ചെയ്യുന്ന പണിയൊക്കെ. അൻ തഅബുദ റബ്ബക കഅന്നക തറാഹു, അതാണ് ഇഖ്ലാസ്. നീ നിന്റെ റബ്ബിന് ഇബാദത്ത് ചെയ്യുക, നീ അവനെ കാണുന്നുണ്ട് എന്നതുപോലെ. യഥാർത്ഥത്തിൽ നീ അവനെ കാണുന്നില്ലെങ്കിലും അവൻ നിന്നെ കാണുന്നുണ്ട്. അതാണ് ഇഖ്ലാസ്. മക്കളെ, രണ്ടാമത്തെ ഖലീഫന്റെ പേരെന്താ? രണ്ടാമത്തെ ഖലീഫ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
പറയൂ, ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു എന്ന് പറയും. ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു നടന്നു പോവുക. അപ്പോഴാണ് ഒരു ഒരു സംഭാഷണം കേൾക്കുന്നത്. മോളെ, പാലിൽ വെള്ളം ചേർക്കുക. ഇല്ല, ഞാൻ പാലിൽ വെള്ളം ചേർക്കൂല. ഉമറിന്റെ ഭരണപ്രദേശല്ലേ, ഉമർ ശിക്ഷിക്കൂലേ? ഉമർ അറിഞ്ഞാൽ. മോളെ, ഈ സമയത്ത്, ഈ രാവിലെ, ഈ സുബൈന്റെ സമയത്ത് ഇവിടെ ഉമറൊന്നും വരൂല. ഉമർ അറിഞ്ഞിട്ടില്ലെങ്കിലും ഉമറിനെയും നമ്മെയും സൃഷ്ടിച്ച അള്ളാഹു അറിയൂലേ, അവൻ ശിക്ഷിക്കൂലേ? അതാണ് ഇഖ്ലാസ്. ശബ്ദം പുറത്തു നിന്ന് കേട്ടു, അള്ളാഹുവിനെ സ്തുതിച്ചു, പള്ളിയിൽ വന്നു. അവൾക്ക് ഞാൻ എന്ത് സമ്മാനം നൽകണം? ചിലർ പറഞ്ഞു നൂറ് ദിർഹം, ചിലർ പറഞ്ഞു ഇരുന്നൂറ്, ചിലർ പറഞ്ഞു അഞ്ഞൂറ്, ചിലർ പറഞ്ഞു ആയിരം. എന്നാൽ ഞാൻ അവൾക്ക് അതിലും വലിയ സമ്മാനം നൽകുന്നു. എന്റെ മകൻ ആസിമിന് ഞാൻ കണ്ടുപിടിച്ച മണവാട്ടി പെണ്ണ് ആ പാൽക്കാരിയുടെ മകളാണ്. ഇഖ്ലാസ്. അതാണ് ഇഖ്ലാസ്. വേണം, പേടി വേണം. സിദ്ദീഖും ഫിൽ ജന്ന, ഉമറും ഫിൽ ജന്ന, ഉസ്മാനും ഫിൽ ജന്ന, അലിയും ഫിൽ ജന്ന. ഒക്കെ പേടിയിലായിരിക്കും. മഹ്ശറയിൽ ഞങ്ങളുടെ അവസ്ഥ എന്താണ് എന്ന് പേടിച്ച് പൊട്ടി പൊട്ടി കരഞ്ഞിരുന്നു സ്വർഗം കൊണ്ട് സന്തോഷവാർത്ത അറിയിക്കപ്പെട്ട സഹാബികൾ. പേടി, അതാണ് ഇഖ്ലാസ്. ഇഖ്ലാസ് കിട്ടാൻ പറ്റുന്ന ഒരു സൂറത്താണ് സൂറത്തുൽ ഇഖ്ലാസ്. നല്ലോണം ഓതിക്കോളി. ഇരുന്നൂറ് തവണ ഒരാൾ ഓതിയാൽ അൻപത് വർഷത്തെ ദോഷങ്ങളെ അള്ളാഹു പൊറുപ്പിക്കും. നബിയുനാ റസൂലുള്ളാഹി. കറം കഴുകി. ഇപ്പൊ നിന്റെ ഞാൻ തന്നെ വണ്ടി അധികം ഓടിക്കല്. ഇന്നിപ്പോ ഞാൻ എന്റെ ക്ലച്ചിന് പ്രശ്നം, അപ്പൊ ആ വണ്ടി ഓടിക്കാനൊരു സുഖമില്ല. അപ്പൊ വണ്ടി ക്ലച്ച് മാറ്റി, പിന്നെ അതിൽ കുറച്ച് ക്ലച്ചിന്റെ ഒരു വയറുണ്ട്, അതൊക്കെ ഒഴിച്ചു. ഇപ്പൊ നല്ല നല്ല സുഖമാണ്. അപ്പൊ ഈ ചളി ഒക്കെ മേത്തുനിന്ന് പോയി കിട്ടും. ഇഖ്ലാസ് ഓതിയാൽ കേട് പോകും, ദിക്ർ ചൊല്ലിയാൽ കേട് പോകും. സജ്ജനങ്ങളുടെ മദ്ഹ് പറഞ്ഞാൽ എന്താകും? കേട് പോകും. ഔലിയാക്കളുടെ കഥ പറഞ്ഞാൽ കേട് പോകും. അതിനാണ് അൽ കഹ്ഫ് ഓതുന്നത്, ഔലിയാക്കളുടെ കഥ പറയാൻ വേണ്ടിയിട്ടാ. സൂറത്തുൽ കഹ്ഫ്, ഏഴ് യുവാക്കൾ, അവർ താമസിച്ച ഗുഹ, മുന്നൂറ്റി ഒമ്പത് കൊല്ലം അവർ താമസിച്ചു. അവരങ്ങോട്ടും ഇങ്ങോട്ടും എന്താ അതങ്ങനെ ഇളക്കുകയാണ്. നാപ്പത്തഞ്ച് മിനിറ്റ് നമ്മൾ ഒരു കടത്ത, ഒറ്റ കടത്ത നാപ്പത്തഞ്ച് മിനിറ്റേ പറ്റുള്ളൂ. കൈയൊന്ന് ഇളകിയിട്ടില്ലെങ്കിൽ അത് അപകടമാണ്. ചില ആളുകൾ പറയും നട്ട് നടുവേദനയാണ്, നടുവേദനയാണ്, അതുകൊണ്ട് രണ്ട് ഒരു കൊല്ലം എന്താണ് ആണ് നടക്കണം, കാലിന്റെ ആപതം പോകും. കാലിന് കുഴപ്പമൊന്നും ഉണ്ടായിരുന്ന ഊരക്കായിരുന്നു കുഴപ്പം. പക്ഷെ ഒരു കൊല്ലം കടന്നപ്പോ എന്താ, അങ്ങനെ കടത്തത്തോടുകൂടെ ബ്ലഡ് സർക്കുലേഷൻ നടക്കൂല. മുന്നൂറ്റി ഒമ്പത് കൊല്ലം അവര് കടന്നപ്പോ അള്ളാഹു തആല അങ്ങോട്ടും ഇങ്ങോട്ടും എന്താക്കാണ്, ആരെങ്ങനെ കാക്കും. നല്ല ചൂടത്തെന്താ കിടക്കാൻ പറ്റൂല. അപ്പൊ
തസാവുറും.
യമീനി വൈദാ ഗറബത് തഖ്രിദും ദാത്ത ശിമാൽ. സൂര്യൻ ഉദിക്കുമ്പോൾ ലൈറ്റ് ഗുഹയിലേക്ക് എത്താതിരിക്കാൻ വേണ്ടിയിട്ടൊരു അങ്ങോട്ട് മാറ്റും. സൂര്യൻ അസ്തമിക്കുമ്പോഴും ഗുഹയിലേക്ക് വെളിച്ചം വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് മാറ്റും. വലത്തോട്ട് ഇടത്തോട്ട് ഇതാക്കി അത് മാറ്റിയിട്ട് സുഖസുന്ദരമായ രീതിയിൽ അവർക്ക് ഗുഹയിൽ താമസിക്കാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കി. എന്തുകൊണ്ട്? ഇഖ്ലാസ് കൊണ്ട്, ഇഖ്ലാസ് കൊണ്ട്. ഇഖ്ലാസ് നമ്മെ രക്ഷപ്പെടുത്തും. അങ്ങനെയാണ് ഒരു ഗുഹാമുഖത്ത് പെട്ട മൂന്നാളുകൾ രക്ഷപ്പെട്ടതും അവരുടെ ഇഖ്ലാസ് കാരണമായിട്ടാ. എന്റെ അമ്മാക്കും ബാപ്പാക്കും പാല് കൊടുത്തിട്ട് ഞാൻ എന്റെ ഭാര്യക്കും മക്കൾക്കും കൊടുക്കാറുള്ളൂ എന്നാ. അതുമൂലാണ് എന്തായത്, പാറിന്റെ ഉള്ളിൽപ്പെട്ട വലിയ കഥയാണ് അപ്പോ രക്ഷപ്പെട്ടത്. വേറൊരാൾ രക്ഷപ്പെട്ടെന്താ, ഒരു വ്യഭിചാരി ഒരു പെണ്ണിന്റെ അടുത്ത് വന്നു, എന്റെ ഇളയമാന്റെ മകള് നൂറ്റി ഇരുപത് റുപ്യ ദീനാറിനോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു തരാം, ശരീരം സമർപ്പിക്കണം, റെഡിയായി. അപ്പൊ അവള് പറഞ്ഞു, യാ അബ്ദുല്ലാ ഇത്തഖില്ല, അള്ളാനെ സൂക്ഷിച്ചോ, അതന്നെ ഇഖ്ലാസ് എന്നാ പറഞ്ഞു. അള്ളാ അതന്നെയാണ് പെട്ടെന്ന് മാറ്റുണ്ടായി. തൊഴിലാളികൾക്ക് തൊഴിലാളികളുടെ ശമ്പളം കൊടുക്കണം, കൂലി കൊടുക്കണം. എല്ലാവരും കൂലിയും കൊടുത്തു. ഒരാൾ കൂലി കൊടുത്തപ്പോ കൂലി വാങ്ങിയില്ല. ആ കൂലി കൊണ്ട് ആടിനെയും പശുവിനെയും ഒട്ടകത്തെയും വാങ്ങി കൂലി ആവശ്യപ്പെട്ടു. കൂലി ആവശ്യപ്പെട്ടപ്പോ അപ്പോഴേക്കും ഇത് പെറ്റുപെരുകി വലിയ മലകളെ പോലെയായിരുന്നു. ഓൻ അതൻ കൊടുത്തു. പരിഹസിക്കാണോ? അല്ല, അത് എന്റെ കൂലിയാണ്, എന്റെ ഉറുപ്പുണ്ടല്ലോ അത് ഞാൻ വാങ്ങിയതാണ്, പെറ്റുപെരുക അതൊക്കെ എനിക്കുള്ളത് തന്നെ. ഇഖ്ലാസ് അതാണ്, അതാണ് ഇഖ്ലാസ് നമുക്ക് വേണം. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. വസ്സുഹ്ദി, സുഹ്ദ് കൊണ്ടും നിലകൊണ്ടു. സുഹ്ദ് എന്ന് പറഞ്ഞാൽ ത്യാഗം എന്നുള്ളതാണ്. നല്ല ഹജ്ജിന് പോകാൻ ത്യാഗം, ഉംറ നിർവഹിക്കാൻ ത്യാഗം, അതന്നെയാണ്. അങ്ങനെ അങ്ങനെ ബാത്റൂമിൽ ക്യൂ നിൽക്കേണ്ടി വരും മക്കത്ത് പോയാൽ ത്യാഗം. ഞങ്ങളൊക്കെ എത്ര സ്വീപ്പായിട്ടുണ്ട് നിങ്ങള് ഇല്ലേ? കോയൻസിരാജ് ആൾക്കാർ പറയില്ലേ, ഈ കുടുക്കിൽ കാണുങ്ങൾ ഞങ്ങളെ കൊണ്ടുവന്നതെന്ന്. ഏയ് പത്തൊമ്പത്തയ്യായിരം രൂപ അന്ന് തുടക്കത്തിൽ അങ്ങനെയായിരുന്നു. പത്തൊമ്പത്തയ്യായിരം രൂപ തന്നിട്ട് ഈ കുടുക്കിൽ കാണുന്നു. ഹറമിൽ പൊടി ഉണ്ടാവൂലേ പണി നടക്കുന്ന നേരത്ത്? ബാത്റൂമിൽ പോ ക്യൂ നിൽക്കേണ്ടി വരൂലേ? ഏ എടങ്ങേറ് എന്ന് പറഞ്ഞിട്ട് മക്കൾക്ക് കുറച്ച് പൈസ ഉണ്ടായതുകൊണ്ട് ഹജ്ജിന് വണ്ടി വന്നു പറഞ്ഞിട്ട് ചില ആൾക്കാർ അറഫിൽക്ക് അങ്ങോട്ട് പോകാൻ നല്ല സുഖമുണ്ട്, അങ്ങോട്ട് വരുമ്പോ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോ അമീറന്മാരെന്താകാണ്, ഓലെ ഹമീറായി മാറുകയാണ്. അതാ അപ്പൊ സുഹ്ദ് ത്യാഗം ചെയ്യുക എന്നുള്ളതാണ്. സുഹ്ദിന് മൂന്ന് അക്ഷരമാണുള്ളത്. ഒന്ന് സായ്, രണ്ട് ഹാ, മൂന്ന് ദാല്. സായ് എന്ന് പറഞ്ഞാൽ തർക്കു സീനത്ത് എന്നാണ്. സൗന്ദര്യങ്ങളും ആഡംബരങ്ങളൊക്കെ തെർക്ക് ഒഴിവാക്കുക, അതാണ് സീനത്ത്. വേണ്ട, ഉള്ളത് മതി, അള്ളാഹ് മതി. പിന്നെ അതിന്റെ മേലെ ചുണ്ട് നോക്കലും പിന്നെ കറുപ്പിക്കലും നോക്കലും പിന്നെ ഇടക്കിടക്ക് എന്താ അങ്ങനെയാണ് ഇതിങ്ങനെ ഈ വെച്ചിട്ട് ചില ആൾക്കാരുണ്ടല്ലോ, മറ്റേ പിന്നെ ഒരു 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 പിന്നെ ഉണ്ടാവും. എന്നിട്ട് ഇങ്ങനെ മൊബൈൽ ഫോൺ നോക്കുക, അല്ലെങ്കിൽ കണ്ണാടി ഉണ്ടാവും. എന്നിട്ട് ഇങ്ങനെ എന്താ ചുണ്ടിങ്ങനെ ചോപ്പിക്കുക, തന്നെ ചുണ്ട് ചോ സ്കൂൾക്ക് പോകാൻ ചുണ്ട് ചോപ്പിക്കുക, ഇങ്ങനെയുള്ള സംഗതി. ഇത് സീനത്ത് വേണ്ട, മനസ്സിലായി? അതാണ് അള്ള തന്നത് വേണ്ട എന്നല്ല പറയുന്നത്. അള്ള തന്നത് അങ്ങനെ നടക്കട്ടെ. അല്ലാതെ എനിക്ക് മറ്റോരെന്താകാണ്, നല്ല വീടും സൗകര്യം ഉണ്ടാകുമ്പോ ഇന്റെ വീടും അങ്ങനെ ആക്കണം. എന്തോ മുത്തൂറ്റിന്ന് പൈസ വാങ്ങാണ്. അവസാനം എന്താകും? സിദ്ദീഖ് അലി രാങ്ങാട്ടൂരിന്റെ ഭാഷയിൽ മൊത്തം ഊറ്റിയിട്ടാണ് പോകും. അതാ. അപ്പൊ ഉള്ളത് മതി. നാല് ലക്ഷം ഉറുപ്പ്യന്റെ വണ്ടി മതി, നാപ്പത്തഞ്ച് ലക്ഷത്തിന്റെ വേണ്ട. കറണ്ടിന്റെ വണ്ടി ആയിക്കോട്ടെ എന്നിട്ട് എന്താകും? വഴിയിൽ വെച്ചിട്ട് ചിലപ്പോ കുടുങ്ങാനും സാധ്യതയുണ്ട്. അപ്പൊ ഉള്ള സൗകര്യങ്ങൾ എന്താക്കുക? വല്ലാതെ ആഡംബരങ്ങളൊക്കെ ഒഴിവാക്കുക. അതാണ് സുഹൃദിലെ പിന്നെ തർക്കു സീനത്ത്. ഹവ, ഹാ ഹാ തർക്കുൽ ഹവ, അതന്നെ തർക്കുൽ ഹവ. ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവും, കുറച്ച് കഴിഞ്ഞിട്ടാണ് പിന്നെ അൽഫാമിന്റെ മണങ്ങനെ വരുന്നത്. അപ്പൊ ഇവിടെ നിന്ന് കയറിയാലോ, അതന്നെ കഴിച്ചതിന്റെ മേലെന്താകാം? നമ്മളോട് ഡോക്ടർമാർ പറയുന്ന ഒരു ഒരു നേരം ഭക്ഷണം കഴിച്ചാൽ പിന്നെ മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ടേ കഴിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഒരു ലക്കുമില്ലാതെ ശരീരം പറയുന്നത് എന്താണോ അതിങ്ങനെ ഉപയോഗിക്കുക, അത് ഉപേക്ഷിക്കണം. ഹവ, അതാണ് തർക്കുൽ ഹവ. പിന്നെ ദാല് തർക്കു ദുന്യ, ദുന്യാവിനെ ഉപേക്ഷിക്കുക, ദുന്യാവിനെ തലാഖ് ചെല്ലുക. അങ്ങനെ ഉണ്ടാവും. പട്ടിക്കാട് കോളേജിന് ബഹുമാനപ്പെട്ട കറാച്ചി ബാപ്പുജി ഒക്കെ കൊടുത്തു, ഫുള്ളാണ് കൊടുത്തു, ദുന്യാവ് വേണ്ട. ബഹുമാനപ്പെട്ട കാളികാവ് ബാപ്പു ഹാജി വാഫി കോളേജിന് ഫുള്ളാണ് കൊടുത്തു. ഇങ്ങനെ നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനെ കൊടുത്തു. എന്തിനാ ദുന്യാവ്? മൂന്ന് കഷ്ണം തുണി. ഇന്ന് എന്റെ നബിസ്താക്ക മരിച്ചത് മൂന്ന് കഷ്ണം അയൽവാസി മരിച്ചു എന്ന് പുറത്തു കൊടുക്കട്ടെ, ഖബർ വിശാലമായി കൊടുക്കട്ടെ. മൂന്ന് കഷ്ണം തുണി ആറടി മണ്ണുമില്ലേ? അപ്പൊ നമ്മളൊക്കെ നല്ല കാര്യങ്ങൾ പറയുമ്പോൾ അൽഹംദുലില്ലാ. പള്ളി പള്ളി നമ്മളെ പള്ളി ഉണ്ടാക്കിയത് അറബികളോ നാട്ടുകാരോ? നാട്ടുകാരല്ല. അതന്നെ അതന്നെ. കുറെ പൈസ പൈസ കിട്ടും വിട്ടു കിട്ടും, രണ്ടു മൂന്ന് വട്ടമൊക്കെ ഇടേണ്ടി വന്നില്ലേ? നിങ്ങൾ കൊടുത്തില്ലേ? ഈ പള്ളി ഉണ്ടാക്കിയതോ അറബിയുണ്ട്, പിന്നെ സ്ഥലം എല്ലാവരും ഉണ്ട്. അതന്നെ. അപ്പൊ തർക്കു ദുന്യ, ഇതാണ് സുഹ്ദ്, ഇതാണ് സുഹ്ദ്, ഈ ഇതാണ് ഈ കാര്യം. പിന്നെ അപ്പൊ ഇനി മൂന്നാമത്തത് വൽ ഇജ്തിഹാദി, പരിശ്രമം കൊണ്ടും ഗവേഷണം കൊണ്ടും നിലകൊണ്ടു വഅള് നടത്തി, ദർസ് നടത്തി, ദീനി സ്ഥാപനങ്ങളുണ്ടായി, രാവും പകലും ഇബാദത്ത് ചെയ്തു, നോമ്പനുഷ്ഠിച്ചു, പകൽ രാത്രി ഉറക്കമൊഴിച്ചുകൊണ്ട് ഇബാദത്ത് ചെയ്തു. വലിയ ഇജ്തിഹാദാണ്, വലിയ പരിശ്രമമാണ്. ഇതാണ് നാലാമത്തെ സംഗതി. അഞ്ചാമത്തെ സംഗതി വഫിയൽ വഅദി, വാഗ്ദത്തം പൂർത്തിയാക്കി. വാഗ്ദത്തം ചെയ്താൽ നൂറ് ചാക്ക് സിമന്റ് എന്ന് പറഞ്ഞിട്ട് വാഗ്ദത്തം ചെയ്താൽ പിന്നെ നൂറ് സിമന്റ് ചാക്കാണെന്ന് പറഞ്ഞിട്ട് എന്താ മറിച്ചിടാ. മഴ പെയ്യുമ്പോ വാർപ്പിന്റെ പണി നടക്കുമ്പോ ആ ഉസ്താദ് ഒരു ക്ലാസ്സിലാണല്ലോ, ഒരു ക്ലാസ്സിലാ, ഞാൻ വിളിക്കാം കേട്ടോ. ആ അപ്പൊ വാഗ്ദത്തം നമ്മൾ നൽകാം, ചെയ്യാം, ഇത് പറഞ്ഞാൽ അത് നമ്മൾ എന്ത് വേണം? പൂർത്തിയാക്കണം. വൽ അഹ്ദി, കരാറ് പൂർത്തിയാക്കുക. ഇന്ന സമയത്തെത്താം. നിങ്ങൾ പ്രസംഗത്തിന് പോകുമ്പോ പിന്നെ എനിക്ക് വരാൻ പറ്റൂല എന്ന് പറയില്ലല്ലോ, പറയരുത് പറയരുത്. സംവിധാനങ്ങളും മറ്റൊക്കെ ഒരുക്കിയ ശേഷം ഒരു പ്രഭാഷകൻ ഒരു വരുമ്പോ ഒരുപാട് സൗകര്യങ്ങളൊക്കെ വേണം. അപ്പൊ വേറെ ടീം ഇങ്ങോട്ട് വന്നാൽ ഇരുപത്തയ്യായിരം രൂപ തരാ, അവിടെ മുന്നൂറിൽ പോയാൽ മുന്നൂറേ കിട്ടൂ, അല്ലെ കുന്നംകുളം അഞ്ഞൂറ് പോയാൽ അഞ്ഞൂറേ കിട്ടുള്ളൂ. അങ്ങനെ കിട്ടിയിട്ടുണ്ട്. അത് നോക്കാൻ പറ്റൂല. അഞ്ഞൂറ് ഇവിടെ കുന്നംകുളത്ത്, മുന്നൂറ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കോഴിക്കോട് ജില്ലയിലാണ്. അതൊന്നും കിട്ടും, അതൊന്നും നോക്കണ്ട, അതൊന്നും നോക്കണ്ട. നമ്മൾ എന്ത് ചെയ്യാം? വയല് പറയുന്ന ആളുകൾക്കുള്ളതാണ് വല്ലാദിയാത്തി. അതാ വൽ ആദിയാത്തി ലബ്ഹാ. ആ സൂറത്ത് ഒരു വട്ടം ഓതിയാൽ തന്നെ ഖുർആൻ പകുതി ഓതിയ കൂലി കിട്ടുന്ന, അതാണ് അതിന്റെ പ്രത്യേകത. വൽ ആദിയാത്തി ലബ്ഹാ, കിതച്ചു പായുന്ന പ്രബോധക സംഘത്തെ തന്നെയാണ് സത്യം. അതന്നെ ഓടല്ലേ ഉസ്താദുമാർ മദ്രസയിൽ ഓടല്ലേ, പെട്രോൾ അടിച്ച് പെട്രോൾ അടിച്ചിട്ട് നമ്മൾ ഓടല്ലേ. വൽ ആദിയാത്തി ലബ്ഹ, കിതച്ചു പായുന്ന പ്രബോധക സംഘത്തെ തന്നെയാണ് സത്യം. ഫൽ മൂരിയാത്തി ഖദ്ഹാ, തീപ്പൊരി പുറപ്പെടുവിച്ചുകൊണ്ടുള്ള പ്രഭാഷണം. തീപ്പൊരി എന്തിനാ? കേടുള്ളത് തീർക്കാനാ. കേടുള്ളതാണ് കത്തിച്ചാണ് വൃത്തിയാകും. അപ്പോ എന്താകും? ഇവന്റെ പ്രസംഗം കൊണ്ട് അസറ് കിട്ടും, അസറ് കിട്ടും, മാറ്റണ്ട. ശരിയാണ്, എന്നോടാണ് ആ പറഞ്ഞത്, ആ ഉപദേശം എന്നോടാണ്. അങ്ങനത്തെ പ്രബോധകരെ തന്നെയാണ് സത്യം. ഫൽ മുഗീറാത്ത് സുബ്ഹാ, പ്രഭാത സമയത്ത് പരിവർത്തനം സൃഷ്ടിക്കുന്ന പ്രബോധകരെ തന്നെയാണ് സത്യം. മദ്രസ എത്ര മണിക്കാണ് ഉണ്ടായത്? ആറര അല്ലേ? ആറര പ്രഭാത സമയത്ത് സുബൈക്ക് ക്ലാസ് അല്ലേ? സുബൈക്ക് ക്ലാസ്. പ്രഭാത സമയത്ത് ദഅവത്ത് നടത്തുന്നവരെ തന്നെയാണ് സത്യം. ഫഅസർന ബിഹി നഖ, ആ സ്ഥലത്ത് അവർ പൊടിപടലങ്ങൾ സൃഷ്ടിച്ചു. പൊടിപടലങ്ങൾ സൃഷ്ടിച്ചു. പൊടിപടലങ്ങൾ എന്താ? സി എച്ച് ഐദ്രോസ് ഉസ്താദ് വന്നു, ഇതുപോലെ മദ്രസ. കുഞ്ഞാമൂലര് വന്നു, ഇതുപോരാ. ഇങ്ങനെ മഹാന്മാർ പറഞ്ഞു. അവരവിടെ മഹലിൽ ദർസ് മദ്രസാകുമ്പോ പള്ളി പൊളിച്ചു, മദ്രസ പൊളിച്ചു, എന്നിട്ട് ഉഷാറാക്കി. അതിനെ പൊടിപടലങ്ങൾ സൃഷ്ടിച്ചു. ഫവസത്ന ബിഹി ജംആ. എന്നിട്ട് ജനങ്ങളിലേക്ക് അവർ ജനമധ്യത്തിലേക്ക് ഇറങ്ങി. ഇത് മൂന്നാമത്തെ തഫ്സീറാട്ടോ. ഈ സൂറത്തിൽ മൂന്നാമത്തെ തഫ്സീറാ. ഒന്നാമത്തെ തഫ്സീർ ഇങ്ങനെയാണ്. ഇപ്പൊ നമ്മളൊക്കെ രാജ്യത്ത്, ഞാൻ നിർത്ത ദീർഘിപ്പിക്കുന്നില്ല, രാജ്യത്ത് വലിയ യുദ്ധങ്ങളും മറ്റൊക്കെ നടന്നു കഴിഞ്ഞാൽ പ്രസിഡന്റ്, സെക്രട്ടറി, കരസേനാ മേധാവി, വ്യോമസേനാ മേധാവി ഇവരോട് ഞങ്ങൾ പൊരുതിയത് എങ്ങനെയെന്നുള്ളത് സ്ക്രീനിൽ എന്താണ് കാണിച്ചു കൊടുക്കും. ആ അപ്പൊ അവരെന്താകും? ശീതീകരിച്ച റൂമിൽ വെച്ചുകൊണ്ട് ആ ഇന്ത്യന്റെ പട്ടാളക്കാർ പോകുന്നു, പോർ വിമാനം പോകുന്നു, ബോംബിടുന്നു, രക്ഷപ്പെടുന്നു, അല്ലെങ്കിൽ മരിക്കുന്നു. ആ ആ ഇങ്ങനെ ഉണ്ടായത്. എന്നിട്ട് അവർ ലോകസഭയിൽ, രാജ്യസഭയിൽ, നിയമസഭയിൽ ആ സംഭവം വിശദീകരിക്കുന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ ഈ സംഗതിയൊന്നുമില്ല. അപ്പോഴാണ് ബനൂ കിനാന ഗോത്രത്തിൽ നിന്ന് കുറച്ച് ആൾക്കാരെ പറഞ്ഞയച്ചു. മുന്തിർ ബിൻ അംർ റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിൽ പറഞ്ഞയച്ചു. ഓലെ കുറിച്ചിട്ട് ഒരു വിവരമല്ല. അപ്പൊ എതിരാളികൾ പറഞ്ഞു, ഒക്കെ ജീവൻ പോയിട്ടുണ്ട്, കൊല്ലപ്പെട്ടിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വിഷമായി. അപ്പൊ ഒരു സ്ക്രീനിൽ കാണിച്ചു കൊടുക്കുന്നത് പോലെ അല്ലാഹു തആല സൂറത്തുൽ ആദിയാത്തിലൂടെ കാണിച്ചു കൊടുത്തു. വൽ ആദിയാത്തി ലബ്ഹാ, കിതച്ചു പായുന്ന കുതിരപ്പടയാളികളെ തന്നെയാണ് സത്യം. വളരെ സ്പീഡിലാണ് കിതച്ച് കിതച്ച് കിതച്ചിട്ടാണ് അവർ പോയത് ബനൂ കിനാന ഗോത്രത്തിലേക്ക്. ഫൽ മൂരിയാത്തി ഖദ്ഹ, അവർ പോകുമ്പോൾ പാറക്കൂട്ടങ്ങളിൽ കുതിരയുടെ കുളമ്പടികൾ തട്ടിയിട്ട് തീപ്പൊരി പുറപ്പെടുവിച്ചു. തീപ്പൊരി പുറപ്പെടുവിച്ച കുതിര പടയാളികളെ തന്നെയാണ് സത്യം. ഫൽ മുഗീറാത്തി സുബ്ഹ, പ്രഭാത സമയത്ത് ആക്രമണം നടത്തി അവരെ തന്നെയാണ് സത്യം. ഫഅസർന ബിഹി നഖ, അവിടെ പൊടിപടലങ്ങളാണ് സൃഷ്ടിച്ചു. ഫവസത്തിന ബിഹി ജമ, പിന്നെ നടുവിൽ ഇറങ്ങി. ഇത് സ്ക്രീനിൽ കാണിച്ചു കൊടുക്കുക അതേമാതിരി ഖുർആൻ എങ്ങനെയാണ്? അതാണ്. അപ്പൊ കരാർ പൂർത്തിയാക്കുക. ഈ ഈ ആറ് ക്വാളിറ്റികൾ നമ്മിൽ ഉണ്ടാകുക. ഇതാണ് പ്രത്യേകമായി പറയാനുള്ളത്. പിന്നെ.